ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R four S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു യാത്രാ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ യാത്ര എന്ന് വെച്ചാൽ വെറും യാത്രയല്ല, നമ്മളിന്ന് തൃശ്ശൂർക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു വീഡിയോയിൽ നമ്മൾ ചേട്ടാ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തൃശ്ശൂർക്ക് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഡേറ്റ് കിട്ടിയേക്കുന്നത് കറക്റ്റ് ക്രിസ്മസിൻ്റെ ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളുപ്പിന് തന്നെ ഒരു നാലര ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നമ്മൾ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒരു സന്തോഷമല്ലേ, നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷത്തിനും നമ്മുടെ വിഷമങ്ങൾ മറക്കാനും ഒക്കെ വേണ്ടിയിട്ടാണല്ലേ നമ്മൾ ഓരോ ഓരോ കാര്യങ്ങളിങ്ങനെ എൻഗേജ്ഡ് ആവുന്നത്. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പം മനസ്സിനൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ എന്താ പറയുക, വെളുപ്പിനുള്ള യാത്ര എന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് ക്രിസ്മസും കൂടെയൊക്കെ ആയതുകൊണ്ട് മൊത്തവും വഴിയോരം മൊത്തവും ഇങ്ങനെ ലൈറ്റുകളും വെട്ടങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ചെറുതായിട്ട് ഗ്ലാസ്സൊക്കെ ഒന്ന് താത്തിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാറ്റൊക്കെ ആയിരുന്നു. മക്കൾസൊക്കെയാണ് വണ്ടിയെ കയറിയപ്പോഴേ കയറി കിടന്നുറങ്ങും കേട്ടോ. കുഞ്ഞാണെ കിടന്നുറക്കം തന്നെയാണ്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എണീറ്റാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് മെല്ലെ മെല്ലെ ഞങ്ങൾ വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓരോ യാത്രകളും നമുക്ക് ഓരോരോ അനുഭവങ്ങളാണല്ലോ. ഇപ്പം നമ്മളിതാ ഇവിടെ ഞങ്ങളിപ്പോൾ മുക്കത്തെത്തിയിട്ടുണ്ട് കേട്ടോ. മുക്കം മലയോരമൊക്കെ കടന്ന് നമ്മൾ ആ പാലത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ എന്താ പറയുക, ഓരോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഓരോ യാത്രകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. ഓരോ യാത്രയിലും നമ്മൾ ഓരോരോ സ്പെഷ്യൽ സ്പെഷ്യൽ സംഭവങ്ങളായിരിക്കും നമ്മൾ കാണുന്നെടുക്കുന്ന എല്ലാവരും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിലൊരു പ്രതിസന്ധി വരുമ്പോഴാണ് കേട്ടോ ശരിക്കും നമ്മൾ എന്താണ്, നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുകയൊക്കെ തന്നെയല്ലേ. ഇപ്പോൾ രാവിലെ തന്നെ ഫിലോസഫി പറഞ്ഞ് ബോറടിപ്പിക്കുന്നതൊന്നും കരുതരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോരോ കാഴ്ചപ്പാടുകളിൽ നിന്നാണ് നമ്മളിങ്ങനെ ഓരോന്നും പറയുന്നതും എടുക്കുന്നതെല്ലാം അല്ലേ. യാത്രയാകുമ്പോൾ നമ്മൾ ബോറടിക്കാതിരിക്കാനും എന്താ പറയുക, ഒരു രസമാണല്ലേ. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകാനും ഒക്കെ ഓരോരോ രസമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു തൃശ്ശൂർ യാത്ര ഇപ്പോൾ ആദ്യമൊക്കെ പോകുമ്പം വളരെ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ, എങ്ങനെയാവോ ഓരോ യാത്രകളും നടത്തുമ്പോഴൊക്കെ. പക്ഷേ ഇപ്പം ഞങ്ങളത് ശരിക്കും എൻജോയ് ചെയ്ത് തന്നെയാണ് കേട്ടോ പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആദ്യം പോയൊരു സിറ്റുവേഷൻ അല്ല നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ പോകുമ്പോൾ നമുക്ക് അസുഖത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്ന് നമ്മൾ ഇച്ചിരി ഒന്ന് ഫ്രീ ആയി റിലാക്സ് ആയി ഒരു ഒരു മൈൻഡിലാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ യാത്രകളൊക്കെ നടത്തുന്ന കാണുമ്പോൾ ഓരോരുത്തരും വിചാരിക്കും, ഓ ഇവർക്കെന്നും യാത്രയേ ഉള്ളൂ, എന്നും പോക്കേ ഉള്ളൂ, വീഡിയോ ചെയ്ത് വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന രസമാണെന്നൊക്കെ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പോകാതെ മറ്റുള്ളവർക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രകൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. പിന്നെ ലൈഫിൽ ഇങ്ങനെയൊക്കെ പോയി കിട്ടുന്ന ഒരു ചെറിയ ചെറിയ നിമിഷങ്ങളായിരിക്കും നമുക്ക് നമുക്ക് ഓർത്ത് വെക്കാനും അതുപോലെ നമ്മുടെ മക്കൾക്ക് ഓർത്ത് വെക്കാനും ഒക്കെ കൂടുതലുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന ഈ ഒരു ചെറിയൊരു ചാൻസാണ് ഇപ്പോൾ നന്നായിട്ട് തന്നെ എന്താ പറയുക, എൻജോയ് ചെയ്യാറുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്രാവശ്യത്തെ യാത്രയിൽ നമ്മൾ എന്താ പറയുക, കുറേ നാളായിട്ടോ അവിടെ സിസ്റ്ററിൻ്റെ ഹൗസുണ്ട്. നമ്മളിതിവിടെ വരെ അവിടെ ഇവിടെയൊന്നും പോയിട്ടില്ല. എപ്പോഴും ഈ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ, നേരത്തെയൊക്കെ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ടെൻഷനായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവേദനയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ സർജറിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സിറ്റുവേഷനാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ഒരു വൈദ്യരെക്കുറിച്ച് കേട്ടറിഞ്ഞ് നമ്മളവിടേക്ക് പോകുന്നത്. അപ്പോൾ അന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നിങ്ങനെ നമ്മളിങ്ങനെ അറിഞ്ഞ് കേട്ടപ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ഒത്തിരി ഒരു വിശ്വാസം തോന്നുന്ന കഥകളാണ് കേട്ടോ നമ്മൾ അവിടെക്കുറിച്ച് കേട്ടതും അറിഞ്ഞതും എല്ലാം. അപ്പോൾ അതിലൊരു വിശ്വാസം തോന്നിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോയത്. നമ്മളിപ്പോൾ രണ്ട് വർഷമായിട്ടപ്പോൾ അവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളവിടെ പോകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹസ്ബൻഡിന് നടക്കാൻ നല്ല പ്രയാസമായിരുന്നു കേട്ടോ. നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്. നമ്മൾ ഒരു ഒരാഴ്ചത്തെ ഒരാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വിശ്വാസം തോന്നി. അങ്ങനെ ആദ്യത്തെ പത്തിരുപത്തഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അതുപോലെ തന്നെ വന്ന് നമ്മൾ റെസ്റ്റ് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കത് നന്നായിട്ട് മാറി കേട്ടോ. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് അതൊന്ന് റിവ്യൂ ചെക്കപ്പിന് ചെല്ലാൻ പറയും. അപ്പോൾ ആ കറക്റ്റ് സമയത്ത് ചെന്ന് നമ്മൾ ആ ചെക്കപ്പ് എടുത്ത് വീട്ടിലൊക്കെ നടത്തി പോന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖം, നല്ല ആശ്വാസം സുഖമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെയുള്ള ഈ യാത്രകൾക്കിടയിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നതിനിടയിൽ നമുക്ക് അവിടെയും എവിടെയും ഇങ്ങനെ പോകാനൊന്നും സാധിച്ചില്ല. അപ്പോൾ ഇത്തവണ അവളുടെ അടുത്തൊന്ന് കയറണം, അവരെയും പിള്ളേരെയൊക്കെ ഒന്ന് കാണണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് മനസ്സിൽ കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഏകദേശം നേരമൊക്കെ വെളുത്ത് തുടങ്ങി കേട്ടോ. നല്ല അടിപൊളിയാണ് ഇവിടെയൊക്കെ. എന്താ രാവിലെ കാണാൻ നല്ല രസമാണ്. മുമ്പിലൊരു വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഇത് ശരിക്കും ഒരു എന്താ പറയുക, പെരിന്തൽമണ്ണ എം ഇ എസിൻ്റെ അവിടെയുള്ള ഒരു ഒരു വഴിയാണ് കേട്ടോ.
ഏ എൻഡിങ്ങോ?
അവിടുന്ന് നമ്മൾ ഷോർട്ട് കട്ട് കയറി പോകുന്ന പോലത്തെ ഒരു വഴിയാണെന്ന്.
എന്തിന്റെയാടി?
നല്ല അടിപൊളിയാണ്. താഴേക്ക് നല്ല ആഴ്ച എന്താ പറയുക താഴ്ചയൊക്കെയുള്ള നല്ലൊരു സ്ഥലമാണ്.
എല്ലാവർക്കും എല്ലാവർക്കും
പക്ഷെ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് നമുക്ക് കാണാം. പക്ഷെ നിർത്തി ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ സമയക്കുറവിൻ്റെ പരിമിതിയൊക്കെ കൊണ്ട് നമ്മൾ ഒരിക്കലും ഇവിടെ നിർത്തി കാണാറൊന്നും ശ്രമിച്ചിട്ടില്ല കേട്ടോ.
ആ മിഡിലാ പറയുന്നല്ലേ?
ഇവിടെ നമ്മളിവിടെ വരുമ്പോൾ നമ്മളങ്ങ് പെട്ടെന്ന് തന്നെ പോകാറാണുള്ളത്. അതങ്ങനെ നമ്മൾ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരൊക്കെ എണീറ്റ് ഇരിപ്പായി കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഏകദേശം അവിടെ എത്തുമ്പോഴത്തേക്കും ഒരു ഏഴരയോട് നമ്മളവിടെ എത്തുമെന്ന് തന്നെയാണ് കേട്ടോ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതങ്ങനെ നമ്മൾ പുലമന്തോൾ പാലമൊക്കെ കയറി പോന്നു കേട്ടോ. നല്ല അങ്ങനെ നമ്മൾ വന്ന് വന്ന് നമ്മൾ ഇവിടെ ഏകദേശം എത്താനാവുന്നു കേട്ടോ.
ആ, ഇതായിരുന്നു അത്. ശരി. ആ, ഞാൻ പറഞ്ഞില്ലേ,
എന്താ
ഉം.
ആ അതായിരുന്നു ആ പോസ്റ്ററിൽ എഴുതി വെച്ചിരുന്നത്.
എടാ, അത് മനുഷ്യച്ചങ്ങല എന്നാണ് എഴുതി വെച്ചേക്കുന്നേ. അമ്മ വായിച്ചായിരുന്നത്.
എന്റെ ചെരുപ്പില്ലേ?
കാടാമ്പുഴയ്ക്ക് വന്ന ബസ് ഉണ്ടോ ഇവിടുന്ന് അങ്ങോട്ടേക്ക്?
നമ്മളിതുവരെ കാടാമ്പുഴയ്ക്ക് പോയിട്ടില്ലല്ലേ ചേ, ഒന്ന് പോകണമെന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. എൻ്റെ വയ്യാഴികയൊക്കെ മാറി ശരിയാകുമ്പോൾ നമുക്കൊന്നൊരു പ്രാവശ്യം ഒന്ന് കാടാമ്പുഴയ്ക്കൊക്കെ പോകണം. അപ്പോൾ അതും നമ്മൾക്കൊരു വ്ളോഗാക്കാം അല്ലേ. അങ്ങനെ തന്നെ നമ്മൾ പൊതുവാൾ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയുണ്ട് കേട്ടോ വൈദ്യരുടെ ഒരു സെൻറ്റർ എന്ന് പറയുന്നത്.
ഇതിലുള്ള ഒറ്റ പാലം മാത്രമേ ഉള്ളൂ.
പിന്നെ ദാ ഞങ്ങൾ ഇതിപ്പോൾ ഇതുവരെ പാലക്കാട്
ഏ
അല്ലടാ,
ജില്ലയിലായിരുന്നു കേട്ടോ.
ഏ
ഇനി നമ്മൾ പാലക്കാട് ജില്ല വിട്ട് തൃശ്ശൂർ ജില്ലയിലേക്ക് കയറുകയാണ് കേട്ടോ.
അല്ല,
അപ്പോൾ എപ്പോൾ ഇവിടെ വരുമ്പോൾ കുഞ്ഞായിക്ക് ഭയങ്കര ഡൗട്ടാണ്, അമ്മ പാലക്കാടാണ് തൃശ്ശൂരാണ് അവൻ എപ്പോഴും ചോദിക്കും അത്.
ആ ഇപ്രാവശ്യം നല്ല രസമുണ്ട്. അതുകൊണ്ട് പൂവെല്ലാം ഉണ്ടായി താഴെ അടി മൊത്തം പൂവത്.
ആൾക്കാരൊക്കെ ഏ
ചെറിയ തന്നെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കുന്നവർക്ക് നല്ല സീനറി സംഭവമാണ്. ആൽബങ്ങള് വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർക്ക് അടിപൊളി.
ഏ ഇവിടുന്ന് ഇനി നേരെ റോഡ് കാണിക്കാതെ ഈ നേരെ തന്നെ പോകണം.
നേരെ പോകത്തില്ല. ഇനി നമുക്ക്
അല്ല, നേരെ പോയിട്ട് ഈ ഇടവഴി കൂടെ പോകണം.
ഇങ്ങോട്ടാണ്.
ഏ നോക്കാം.
അത് വേറെ കുറച്ച് വഴിയാണ്.
ഇങ്ങോട്ട് പോയിട്ട് നേരെ പോവാ.
നീലശങ്കുപുഷ്പത്തിന് ഒത്തിരി നിൽപ്പുണ്ട് അവിടെ. നീലശങ്കുപുഷ്പത്തിന് കുറേ പൂവും കായെല്ലായിട്ട് നിൽപ്പുണ്ട്.
നമ്മളെപ്പോഴും റൈറ്റിൻ്റെ ആൾക്കാരാണ്.
ഏ നമ്മുടെ
റൈറ്റിൻ്റെ ആൾക്കാരാണ്.
ആ ഇത് വേണമെങ്കിൽ തീയായിട്ട് ഉപയോഗിക്കാം. ഇത് നേരെ അങ്ങോട്ടല്ലേ? ഇങ്ങോട്ട്
വണ്ടികളൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
എലി തയ്യ.
ഏ
പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഏഴരയൊക്കെ ആയപ്പോഴേ നമ്മളിവിടെ എത്തി. അപ്പോൾ ദാ ഇവിടെയൊക്കെ ആൾക്കാർ വൈദ്യരെ കാണാനായിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി വൈദ്യരെ ഇറങ്ങി വരുന്ന സമയം എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളിതാ കുഞ്ഞായി ഞാനും ഒക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ ഉണങ്ങിയിരിക്കും.
അപ്പൂസ് ഇതാ ബോറടിച്ച് അവൻ പണങ്ങിയിരിക്കണം കേട്ടോ.
തുടങ്ങിയിരിക്കുന്ന നല്ല
ഞാനും കുഞ്ഞും കൂടി ഇതിലെ വഴിയൊക്കെ ജസ്റ്റ് ഒന്ന് നടന്നു കേട്ടോ. ഇവിടെ നല്ലൊരു അടിപൊളി ഒരു പയറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പയർ കാണിച്ചു തരാമേ. ഇതങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ കയറി വൈദ്യരെയൊക്കെ കണ്ടു. ഏകദേശം എട്ട് മണിയോട് വൈദ്യര് വന്നു കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ച് നേരം കൂടി ഇരുന്നൊരു പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് നമ്മൾ വൈദ്യരെ കാണാൻ കിട്ടിയപ്പോഴത്തേക്കും കഴിഞ്ഞ് ഒഴിച്ചിട്ട് കഴിഞ്ഞ് ഇറങ്ങി വന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നു. ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ നേരം എന്താ ഇതൊന്നും മേത്ത് പിടിക്കാനായിട്ട് നമ്മൾ നിൽക്കും കേട്ടോ. ഇതാ ഇതാണ് ആ പയർ. നാടൻ അമരപ്പയർ എന്നാണ് കേട്ടോ പറഞ്ഞത്.
ഞാൻ യൂട്യൂബിൽ ഇടുന്നു. ഇനി ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്താൽ ജോലി ചെയ്യുന്ന
അപ്പൂസിനാണെങ്കിൽ ആരുവിനെ കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അവന്. കുഞ്ഞായിതാ സൈക്കിള് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അവനും ആദ്യം കൂടെ സൈക്കിൾ ഓടിക്കാനുള്ള പരിപാടിയൊക്കെയാണ് രാവിലെ തന്നെ നോക്കുന്നത്. പിന്നെതാ ഇതായിരുന്നു കേട്ടോ അവിടെ ക്രിസ്മസ് കൂടൊക്കെ. പുൽക്കൂടൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് ഇരുന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ അവള്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അതിനകത്ത് കട്ട് ചെയ്തിട്ട് സാധനം നല്ല അടിപൊളി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഒരു ഷീറ്റ് പോലത്തെ എന്തോ ആയിരുന്നു കേട്ടോ കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. തിരിച്ച് ഞങ്ങളിങ്ങോട്ടേക്ക് പോരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തൃശ്ശൂർ റൗണ്ടിൽ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഈ റൗണ്ട് ആകാശപാത കണ്ടപ്പോൾ കുഞ്ഞായിക്ക് അതിൽ കയറുന്നത് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പം നമ്മൾ നോക്കി പാർക്കിങ്ങിന് സൗകര്യം ഉണ്ടെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ നമുക്ക് ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കൊണ്ട് വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മെല്ലെ അവിടെ ഒന്ന് കയറി കേട്ടോ. ഓ സൂപ്പറാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ അതിൽ പോയപ്പോൾ തന്നെ നമുക്ക് നമ്മളെ ഇങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ കാണുമ്പോൾ. ഞങ്ങൾക്കൊന്നും ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇതിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കുഞ്ഞായിക്ക് അപ്പൂസിനൊക്കെ. പിന്നെന്താ പറയുക, ഇപ്രാവശ്യം അവർ സ്കൂളിൽ നിന്ന് എക്സ്കർഷനൊന്നും പോയില്ലായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു നമ്മൾ തൃശ്ശൂർ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കയറി കാണാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അവർക്കൊരു സന്തോഷമായിട്ടെന്ന് കരുതി നമ്മൾ കയറി കയറി കേട്ടോ. ജസ്റ്റ് ഇത് സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണെന്ന് ചെയ്യുന്നൊന്നും പറയാനില്ല കേട്ടോ. നല്ല രസമുണ്ട്. ഓരോരുത്തരൊക്കെ വേഗം തന്നെ കറങ്ങി വന്നപ്പോൾ നമുക്കൊന്നും ഫുള്ളൊന്ന് കറങ്ങി വരാം. അപ്പോൾ ദാ കുഞ്ഞായി ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ.
കറങ്ങി ഇവിടെ എത്തിയില്ലേ?
ആ, കേറിക്കോളൂ.
പെട്ടെന്ന്.
ഏ, പോയോന്ന് വേണം നോക്കാം, പോയോന്ന് വേണം നോക്കാം.
ശരിക്കും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്കും കയറിപ്പോയി വിചാരിച്ച് കുറേ സമയം എടുക്കും ഇത് കറങ്ങി വരാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ റൗണ്ട് ടവറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒരാൾ കിടന്ന ഫോണിൽ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മെല്ലെ ഇങ്ങനെ പതുക്കെ പതുക്കെ പോകണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഉച്ചയായിട്ടുണ്ട്. ഒരു നാല് നാലര, നാല് നാലര അല്ല കേട്ടോ, ഒരു ആറ് മണിയോടുകൂടി നമ്മൾ എത്തും.
ഉം ഉം.
അങ്ങനെ വേഗത്തിലുള്ളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു ചെറിയ വ്ളോഗ് എൻജോയ് ചെയ്തെന്ന് വരുന്നു. എൻജോയ് ചെയ്യുന്നെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം വേണം. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ happy Christmas and advance happy new year. അപ്പോൾ എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Bye bye.